Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വർഷയും ശ്രീകാന്തും കൂടെ മുട്ടൻ അടി ഉണ്ടാക്കി ശ്രീകാന്ത് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ രേവതി വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, അടിക്കുന്നു, വരുന്നു, തുടയ്ക്കുന്നു. അപ്പോഴേക്കും ഫോണിലേക്ക് ഒരു കോള് വന്നു. അമ്മയുടെ കോളായതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി വേഗം കോൾ എടുത്തു. എന്താ അമ്മ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല, നീ ഒന്ന് വീട് വരെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ എന്താ അമ്മേ, അമ്മയ്ക്ക് സുഖമില്ലേന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ ശരത്ത്, അപ്പോൾ ശരത്തിൻ്റെ കൈക്ക് വല്ല വേദനയുണ്ടോ, ഏഹ് ആശുപത്രിയിൽ വല്ലതും പോകണമെന്ന് ചോദിച്ചു. അതല്ല, അവന് ജോലിക്ക് പോകണം എന്ന് അവൻ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുക. അതും ആന്റണിയുടെ അടുത്ത് പോകണമെന്നാ പറഞ്ഞെന്ന് പറയുമ്പോൾ എന്താ അമ്മേ അവൻ്റെ വിചാരം, അവനോട് പോവണ്ടെന്ന് പറ അമ്മേ. അപ്പം ഞാൻ പറഞ്ഞു, അവൻ കേൾക്കുന്നില്ല എന്ന് ലക്ഷ്മി പറയുക. നീ ഒന്ന് വീട്ടിൽ വന്ന് അവനോട് സംസാരിക്കണമെന്നും പറഞ്ഞ് മോള് പറഞ്ഞ അവൻ അനുസരിക്കുമെന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പം അമ്മ അവൻ്റെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ മോളെ ഞാനിപ്പോൾ പുറത്താ ഉള്ളത്, വീട്ടിലല്ല, ഞാനിപ്പോൾ വീട്ടിലെത്തും, എത്തിയിട്ട് ഞാൻ വിളിക്കാം, മോളൊന്ന് അങ്ങോട്ടേക്ക് വാ, നീ അവനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ശരി അമ്മേ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ രേവതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് ചന്ദ്രമതി മൂട്ടിൽ തീ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എന്നാ രണ്ട് മക്കളും കൂടി വഴക്കുണ്ടാക്കിയിരിക്കുകയാണെന്ന് ചന്ദ്രമതിക്ക് അറിയാലോ. അപ്പോഴത്തേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. എന്തു പറ്റി ചന്ദ്രൻ, നിനക്ക് ആകെ ഒരു വിമ്മിഷ്ടം എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മളറിയാതെ വീട്ടിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് രവിയേട്ടാ. ആ നീയല്ലേ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ. തമാശ പറയാനുള്ള സമയമൊന്നുമല്ല രവിയേട്ടാ ഇത്. എന്തിനാ അവർ ഇന്നലെ ടെറസിൽ പോയി കിടന്നുറങ്ങിയത്? ചോദിച്ചിട്ടാണെങ്കിൽ ഒന്നും അവർ പറയുന്നില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ ചന്ദ്രേ, നീ എന്തിനാ അതിലൊക്കെ കയറി ഇടപെടാൻ പോകുന്നേ? എന്ത് പേഴ്സണൽ കാര്യമാണെന്ന് ഈ പറയുന്നേ? അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ അറിയണ്ടേ? എന്തിനാ അച്ഛനും അമ്മയെന്നും പറഞ്ഞ് നമ്മളിവിടെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും സംസാരിക്കുന്ന സമയത്താണ് ഏട്ടത്തി ഒരു കോഫി ഇട്ട് തരുമെന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ തരാം ശ്രീകാന്ത് എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോഴത്തേക്ക് മേഡം ശ്രീകാന്ത് എന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു. മകൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ നിനക്ക് ഞാൻ ഇവിടെ നിൽക്കുന്നത് കണ്ടില്ല, നിനക്ക് കോഫി വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ ഇട്ട് തരത്തില്ലേ എന്ന് ചോദിച്ചു. നീ എന്തിനാ രേവതിയോട് ഇതൊക്കെ പറയാൻ പോകുന്നത്? അപ്പോൾ ഏത് ഞാൻ വർഷയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെയാണോ അമ്മ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം ആ അത് തന്നെ, നിനക്ക് എന്ത് വേണമെങ്കിലും അല്ലെങ്കിൽ നീയും നിന്റെ ഭാര്യയും തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ എന്നോടാ പറയേണ്ടത്, അല്ലാതെ രേവതിയോടല്ല. അവളോട് എന്തിനാ നീ ഇതൊക്കെ പറയാൻ നിൽക്കുന്നത്? അതൊക്കെ വിഷയം വേറെ അമ്മയെന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. നീയും വർഷയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. നീ അമ്മയോട് പറയടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓ ഒന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോഴത്തേക്കും ദേ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വർഷം ഇറങ്ങി വന്നു. എനിക്ക് പോകാൻ സമയമായി, ശ്രീകാന്ത് ആദ്യം കുളിക്കുന്നോ അതോ ഞാൻ ആദ്യം കുളിക്കണോ എന്ന് ചോദിക്കാൻ പറഞ്ഞു വർഷം ഇറങ്ങി വന്ന് ചന്ദ്രമതിയോട്. അപ്പൊ നമ്മുടെ അമ്മേ ഞാൻ ആദ്യം കുളിക്കുമെന്ന് ശ്രീകാന്ത് പറയാം, എനിക്ക് പോകാൻ സമയമായെന്നു. വർഷം അന്നേരം ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. ശ്രീകാന്ത് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറിപ്പോയി. ശ്രീകാന്ത് മുറിയിലേക്ക് കയറിപ്പോയപ്പോൾ പതുക്കെ ചന്ദ്രമതി വർഷയുടെ അടുത്തേക്ക് ചെല്ലുക. മോളെ വർഷേ, എന്താ നിങ്ങൾ തമ്മിലെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ വർഷ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ശ്രീകാന്ത് ടെറസിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ ടെറസിലേക്ക് കയറിപ്പോയ പിന്നെ ഇറങ്ങി വരണ്ടേ ആൻറ്റി എന്ന് വർഷ ചോദിച്ചു. അന്നേരത്തിന് അച്ഛൻ അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക. ചമ്മിപ്പോയി ചന്ദ്രമതി. പക്ഷെ ഇവളുടെ ഒരു കാര്യം, എന്തിനാ അവൻ ടെറസിൽ പോയി കിടക്കുന്നേ? അത് അത് പിന്നെ ആന്റി ശ്രീകാന്തിനോട് പോയി ചോദിക്കാൻ പറഞ്ഞു വർഷ. എല്ലാത്തിനും തറുതലയാ. നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടല്ലേ? നത്തിങ് ആൻറ്റി, ഒന്നുമില്ല, ഇതുവരെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു വർഷ അവിടുന്ന് പോയി. അപ്പോഴും ചന്ദ്രമതി ചമ്മി. നേരെ ചന്ദ്രമതി രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുക. അതെ, അവളെന്താ അങ്ങനെയൊക്കെ പറയുന്നേന്ന് ചോദിച്ചു. പിന്നെ അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, പ്രശ്നമില്ലാത്തടത്ത് നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നാണ് അവൾ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അവളാ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ രവിയേട്ടൻ പറഞ്ഞു. അതാണ് അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചന്ദ്രമതി ചോദിക്കുക കേട്ടോ. ആ അപ്പം അത് തന്നെയാണ് അതിൻ്റെ അർത്ഥമെന്ന് രവിയേട്ടനും പറഞ്ഞു. പിന്നെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. മൂന്ന് പേരും ഇന്നലെ രാത്രി ടെറസിൻ്റെ മേളിലാണ് കിടന്നത്. സച്ചിയുടെ കാര്യം പിന്നെ വിട്ടുകേളാം, അവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ പോയി കിടക്കാറുള്ളതാ. സുധിയും ശ്രീകാന്തും പിന്നെ എന്തിനാ അവിടെ പോയി കിടന്നത്? അതൊന്നും ശരിയാവില്ല. രാത്രി വൈകും വരെ അവർ മൂന്ന് പേരുടെ ഭാര്യമാരും ചിരിച്ചു സംസാരിക്കുന്നു. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഏ എല്ലാവരും സന്തോഷത്തിലാണെന്നാണ് അതിൻ്റെ അർത്ഥം. നീയും സന്തോഷിക്ക് ചന്ദ്രേ, ഇതൊക്കെ കണ്ടിട്ട്, അതല്ലേ വേണ്ടതെന്ന് രവിയേട്ടൻ ചോദിക്കുക. ചന്ദ്രമതിക്ക് സന്തോഷിക്കാൻ പറ്റുമോ? രവിയേട്ടാ, ദേ ഇവിടെ വേറെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അത് ഉറപ്പാണെന്ന് നേരം ചന്ദ്രമതി പറഞ്ഞു. ആരും ഒന്നും എന്നോട് പറയുന്നില്ല. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞു തീർക്കണ്ടേ എൻ്റെ രവിയേട്ടാ. ഉഫ്, എൻ്റെ ചന്ദ്രേ, നീ ശ്രുതിയോട് ശ്രുതിയോട് സംസാരിച്ചോ? ആ ശ്രുതിയോടും വർഷയോടും സംസാരിച്ചല്ലോ, അവർ പ്രശ്നമൊന്നും ഇല്ലെന്നാ പറയുന്നത്. ഓ, നീ രേവതിയോട് സംസാരിച്ചായിരുന്നോ? അവളോടെന്തിനാ ഞാൻ സംസാരിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അപ്പോൾ രേവതിയും സച്ചിയും തമ്മിലുള്ള ഒരു പ്രശ്നമാണെന്ന് നിനക്ക് പറഞ്ഞു തീർക്കണ്ടേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അവരെപ്പോഴും വഴക്കാണല്ലോ, അവരുടെ കാര്യത്തിൽ ഇടപെടാൻ എന്നെ കിട്ടത്തില്ല എന്നായി ചന്ദ്രമതി. നീ ആരുടെയും കാര്യത്തിൽ ഇടപെടണ്ട, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തീർക്കാനേ അവർക്കറിയാം. നമ്മളുടെ അഡ്വൈസ് വേണമെങ്കിൽ അവർ നമ്മളോട് ചോദിക്കും, അപ്പം നീ കയറി ഇടപെട്ടാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അവരിങ്ങനെ വഴക്കടിച്ചു പിണങ്ങി നിന്നാ എങ്ങനെ ഈ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ശബ്ദം കേൾക്കുമെന്ന് ചോദിച്ചു. അത് കേൾക്കുമ്പോൾ കേൾക്കട്ടെ, തൽക്കാലം നിന്റെ ശബ്ദം നീ കേൾപ്പിക്കാതിരുന്നാൽ മതി. ഇത് എനിക്കിത് ആരോചകമായിട്ട് തോന്നുന്നു. ഓ, ഒരു കാര്യങ്ങളും പറഞ്ഞോണ്ടോളൂ വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ചന്ദ്രമതിയെ പേടിപ്പിച്ച് ഒരുമാതിരി ഓടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് നമ്മുടെ രവിയേട്ടൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുകളിലോട്ടും താഴോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ആ ഒടിഞ്ഞ കയ്യും തൂക്കിയിട്ടുകൊണ്ട് ജോലിക്ക് പോകാനായിട്ട് നിൽക്കുക ശരത്ത്. അപ്പോഴേക്കും അമ്മ തടഞ്ഞു. എടാ, വട്ടിപ്പലിശയ്ക്ക് കാശ് കൊടുക്കുന്ന ആന്റണിയുടെ അടുത്ത് തന്നെ നിനക്ക് ജോലിക്ക് പോണോടാ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇല്ലാത്ത കാശ് മുടക്കി നിന്നെ പഠിപ്പിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണോടാ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ദേവും ചോദിക്കുന്നു. അപ്പൊ ഞാനെന്താ ചെയ്തേ, ജോലിക്ക് പോകുന്നത് എന്താ തെറ്റാണോന്ന് ശരത്ത്. ആ ആന്റണിയെ കൊണ്ടാ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, വീണ്ടും നീ അവനോടൊപ്പം കൂട്ടുകൂടുകയാണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രേവതി വന്നു. എന്താണ് നിന്റെ മനസ്സിൽ? മൂന്ന് മാസം റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ നിന്നോട് പറഞ്ഞിരുന്നല്ലേ, നീ എന്തിനാ ഇപ്പൊ ജോലിക്ക് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. ജോലിക്ക് പോയാൽ കാശ് കിട്ടും, ഇവിടെ റെസ്റ്റ് എടുത്താലേ ആ കാശ് കിട്ടത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ആന്റണിയുടെ കൂടെ കറങ്ങാനല്ലേ നീ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ കറങ്ങാനൊന്നും അല്ല ഞാൻ പോകുന്നത്, ജോലിക്കാ പോകുന്നതെന്ന് ശരത്ത്. നീ ഇപ്പൊ അവൻ്റെ അടുത്ത് ജോലിക്ക് പോവണ്ട, ഞാൻ പോകുമെന്നും പറഞ്ഞുകൊണ്ട് ശരത്ത് രേവതിയോടും തർക്കുത്തരമായിട്ട് ഇങ്ങനെ പറയാം. നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ച അമ്മ, ഞങ്ങൾ നിന്നോട് പറഞ്ഞിട്ടുണ്ടോടാ ഇവിടെ പൈസ ഇല്ല അല്ലെങ്കിൽ ഒരു ഇതുമില്ല നിന്നോട് ജോലിക്ക് പോകാനായിട്ട്, പിന്നെ നീ ആരോട് വാശി തീർക്കാൻ ഈ ജോലിക്ക് പോകുന്നതെന്ന് ചോദിച്ചു.
നീ ഇപ്പൊ പഠിച്ചാൽ മതിയെന്ന് രേവതി. നല്ല മാർക്കോടെ പാസ്സായ നിനക്ക് ഇതിനേക്കാളും നല്ല ജോലി കിട്ടുമല്ലോ എന്ന് രേവതി അന്നേരം ഈ അനിയനോട് പറഞ്ഞു. കോളേജിൽ പോവാതെ നീ അയാളുടെ ഓഫീസിൽ ജോലിക്ക് പോകണ്ട എന്ന് രേവതി തറപ്പിച്ച് പറയുക. എടാ അവനൊരു കള്ളനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു. അവൻ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായത്, അതൊക്കെ നീ മറന്നുപോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ചേച്ചി ആന്റണി ചേട്ടനെ ചിട്ടിക്കമ്പനിയാണ് നടത്തുന്നത്, ഒരു ബാങ്ക് പോലെ തന്നെയാ ഇതും, അല്ലാതെ കള്ളനും പോലീസും ഒന്നും അല്ല. അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് എന്താ എനിക്ക് കുഴപ്പം വരാനുള്ളത്? എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും വരാനില്ല. പിന്നെ ചിലപ്പോൾ കാശ് പിരിക്കാനൊക്കെ എനിക്ക് പോകേണ്ടി വന്നേക്കും. ബാങ്കിൽ നിന്ന് കാശ് പിരിക്കാൻ എന്താ ആൾക്കാർ പോകാറില്ലേ? എടാ ആന്റണി ആരാണെന്നും അവൻ എന്താണ് ചെയ്യുന്നതെന്നും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഇതെല്ലാം അറിഞ്ഞു വെച്ച് നീ പോയി വീഴേണ്ട കാര്യമുണ്ടോ അതിലേക്ക്? ബാങ്ക് പോലെയല്ല അവൻ്റെ സ്ഥാപനം. ഹും പിന്നെ അവൻ നടത്തുന്ന വലിയ I T company അല്ലേ, നീ അവിടുത്തെ ഹെഡും അല്ലേ എന്ന് പറഞ്ഞ് ദൈവം പോടാ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വഴക്ക് പറയാം. അവൻ കൊള്ള പലിശയ്ക്ക് കാശ് കടം കൊടുക്കുന്നവൻ, അത് പിരിക്കാൻ നടക്കാൻ നീ ആരാ, റൗഡിയാണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ദേ അവനോട് പഠിക്കാൻ പോ പഠിക്കാൻ പോകാൻ പറഞ്ഞു. എന്തായാലും ഞാനിപ്പോൾ ജോലിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അവിടുന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് കാര്യങ്ങൾ പലതും നടന്നു പോയി പോകുന്നത്. പിന്നെ ഈ ആന്റണി ചേട്ടനുള്ളത് കൊണ്ട് പലർക്കും പൈസയുടെ കാര്യങ്ങളൊക്കെ പിരിക്കാനും മറിക്കാനൊക്കെ പറ്റുന്നു. അവർക്ക് ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുമോ? ഇല്ലല്ലോ. ഒരു കണക്കിന് ആന്റണി ചേട്ടൻ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണെന്ന് ശരത്ത് പറയുമ്പോൾ, നല്ല കാര്യം, അവൻ്റെ കൂടെ നീ ജോലിക്ക് പോയത് കൊണ്ടാ സച്ചിയായിട്ട് പ്രശ്നം ഉണ്ടായതെന്നൊക്കെ അന്നേരം അമ്മ പറഞ്ഞു. സ്നേഹത്തോടെ പെരുമാറിയിരുന്ന അവനിപ്പോൾ മുഖത്ത് പോലും നോക്കാതെ ആയെന്നൊക്കെ പറഞ്ഞു. അമ്മേ, അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സൊക്കെ ആന്റണി ചേട്ടന് കാശ് കൊടുക്കാനുണ്ട്. ആ മഹേഷിനോട് കാശ് ചോദിച്ചപ്പോഴാ വലിയ ഹീറോയെ പോലെ വന്ന് അദ്ദേഹം ഞങ്ങളുടെ കൈ ദേഹത്ത് കൈവച്ചതും എൻ്റെ കൈ ഒടിച്ചതും. അദ്ദേഹത്തെ ആരും ഒന്നും പറയാറില്ലല്ലോ, പേടിയല്ലേ? ഹും ഞാനും അച്ഛനും അദ്ദേഹത്തെ വഴക്കു പറഞ്ഞിരുന്നു. ദേ സച്ചേട്ടനിപ്പം നേരാ മണ്ണ് എന്നോട് സംസാരിക്കാറ് പോലുമില്ല, അതറിയാവോ നിനക്കെന്ന് ചോദിച്ചുകൊണ്ട് രേവതി അന്നേരം അവിടെ നിന്ന് പറയാം. നീ പറയുന്നതൊക്കെ കേട്ടോ എന്ന് അമ്മ മോനോട് ചോദിക്കുക. അവർ നല്ല രീതിയിൽ കഴിഞ്ഞു പോന്നതാ, നീ കാരണം അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് ഇങ്ങനെ അമ്മ പറയുമ്പം അദ്ദേഹത്തെ പോലെയുള്ളവരോ പോലെയുള്ള ആളുകളോട് മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു ശരത്ത്. ശരത്ത് നീ എന്താണ് ഈ പറയുന്നതെന്ന് അമ്മ ചോദിച്ചു. ഞങ്ങൾക്കിടയിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം, പക്ഷെ ശരത്തെ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ആ റൗഡിയുടെ കൂട്ട് അതിനി നിനക്ക് വേണ്ട, നീ അവൻ്റെ അടുത്ത് ജോലിക്ക് പോവണ്ട എന്ന് രേവതി തറപ്പിച്ച് പറയുമ്പോൾ ചേച്ചിയുടെ ഭർത്താവ് നാട്ടിൽ കണ്ടവരൊക്കെ പിടിച്ച് അടിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം എന്താ റൗഡി അല്ലേ എന്ന് ശരത് അന്നേരം രേവതിയോട് ചോദിക്കുന്നു. എന്തായാലും രേവതി ഇത്രയും നാൾ ഉന്തി ഉരുട്ടി കൊടുത്തതിനെല്ലാം അനി നല്ല ഇത് തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ചേച്ചി അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയല്ലേ കഴിയുന്നത്? അപ്പൊ നീ പറഞ്ഞല്ലേ ചേച്ചിയുടെ ഭർത്താവെന്ന്, നിന്റെ ആരും അല്ലേടാ അദ്ദേഹം എന്ന് രേവതി അന്നേരം ശരത്തിനോട് ചോദിച്ചു. അപ്പൊ ശരത്ത് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇവരുടെ നേരെ നോക്കുക. അപ്പോൾ ഇവരുടെ കൈ പിടിച്ച് ഈ കൈ പിടിച്ച് ഇവരുടെ നേരെ നോക്കിയിട്ട് എൻ്റെ ആരും അല്ല എന്ന് ശരത്ത് ഒരു പറച്ചിൽ. അത് കേട്ടപ്പോഴത്തേക്കും അവർ രണ്ടുപേരും ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് ഞാനും ആരും അല്ല, ആയിരുന്നെങ്കിൽ എൻ്റെ കൈ പിടിച്ചൊരിക്കലും ഒടിക്കില്ലായിരുന്നു എന്ന് ശരത്ത് ഇങ്ങനെ പറയുക. എന്നെ ഈ അവസ്ഥയിലും അദ്ദേഹം ആക്കില്ലായിരുന്നു എന്നും ഇതെനിക്ക് മാപ്പിൽ മാപ്പ് കൊടുക്കാൻ പറ്റില്ല എന്നും ഈ ശരത്ത് അവിടെ നിന്ന് പറയാം. രേവതി ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഈ ലോകത്തിൽ നല്ല നിലയിൽ ജീവിക്കണമെങ്കിൽ കാശ് വേണം. നാളെ ദേവുവിൻ്റെ കല്യാണം നടത്തണം, ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഓടണം, നല്ല രീതിക്ക് അവളെ കെട്ടിച്ചു വിടണ്ടേന്നൊക്കെ അന്നേരം ശരത്ത് ചോദിച്ചു. ആ വീട്ടിൽ ചേച്ചി അപമാനിക്കപ്പെടുന്നത് പോലെ മറ്റൊരു വീട്ടിൽ ദേവു അപമാനിക്കപ്പെടാൻ പാടില്ല എന്നൊക്കെ ശരത്ത് പറയും. അപ്പോഴേക്കും അവരങ്ങോട്ടും ഇങ്ങോട്ടും ആകെ വെപ്രാളം കയറി നോക്കുക. പണക്കാരൻ്റെ വീട്ടിലെ പെണ്ണിനെ കെട്ടിച്ചു വിടുന്നത് പോലെ തന്നെ ദേവുവിനെയും കെട്ടിച്ചു വിടും. അതിനൊക്കെ വേണ്ടിയാ ഞാൻ ജോലിക്ക് പോകുന്നത്. എടാ അതിന് ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേന്ന് രേവതി ചോദിച്ചു. നീ ചോദിച്ചാ നിനക്ക് മാത്രമേ ഇവരുടെ കാര്യത്തിൽ ചിന്തയുള്ളൂ എന്ന് തോന്നുമല്ലോ. അപ്പൊ ചിന്തയുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. ചേച്ചിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അനിയൻ ചോദിക്കുക. ചേച്ചിയുടെ വള പണയം വയ്ക്കാൻ എൻ്റെ കയ്യിലല്ലേ ചേച്ചി ഏൽപ്പിച്ചത്, അതിപ്പോഴേ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, അമ്മയും അനിയത്തിയും. അതാ ഞാനും ചേച്ചിയും തമ്മിലുള്ള വ്യത്യാസം അറിയാവോന്ന് ചോദിച്ചു അനിയൻ ചേച്ചിയോട്. അതുകൊണ്ട് ചേച്ചി ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ നിനക്ക് പിന്നെ തരാമെന്നും പറഞ്ഞുകൊണ്ട് രേവതി അന്നേരം ഇവനോട് പറയുക, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കണം, എനിക്കതിന് പൈസ വേണം, എങ്കിലേ കാര്യങ്ങൾ നടക്കും, ഞാൻ ജോലിക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ എല്ലാവരെയും ധിക്കരിച്ച് അനിയൻ അങ്ങ് ഇറങ്ങിപ്പോയി. ഇവർ മൂന്ന് പെണ്ണുങ്ങളും കൂടി കൂടി ആകെ സമാധാനം കെട്ടി ഇങ്ങനെ അവിടെ നിൽക്കുവാട്ടെ. എന്ത് ചെയ്യണമെന്ന് ഇവർക്കും അറിയില്ല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി നേരെ കൂട്ടുകാരിയെ കാണാനായിട്ട് ചെന്നു, മീരയെ കാണാൻ. അപ്പോൾ ശ്രുതി ഇത്രയും നാളും ഹോട്ടലിലായിരുന്നു ജോലി ചെയ്തിരുന്നതെന്ന് കാര്യങ്ങളെല്ലാം ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മീര ചോദിക്കുക, അതെ ഹോട്ടലിൽ വെയിറ്റർ ജോലിയായിരുന്നു എന്ന് പറഞ്ഞു ശ്രുതി. അപ്പോൾ രാത്രി വരുമ്പോൾ ശ്രുതിയെ സാമ്പാർ മണക്കാറുണ്ടായിരുന്നെന്ന് ശ്രുതി പറയുക. ചോദിച്ചപ്പോൾ അത് പുതിയൊരു തരം പെർഫ്യൂമാണെന്ന് എന്നോട് പറഞ്ഞെന്നൊക്കെ പറയും പറയുക. കള്ളം പറയുന്നതിലേ നിന്നെ കാടത്തി വെട്ടും ശ്രുതി. അപ്പം അതേ മീര വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടായി ശ്രുതി പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി എവിടെ ജോലിക്ക് പോയാലും അവിടെയൊന്നും ഉറച്ചു നിൽക്കില്ല. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ അത് ശ്രുതിയെ കൊണ്ട് പറ്റുന്നതല്ല. ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രുതി ഒരു കമ്പനിയോ മറ്റോ സ്വന്തമായി തുടങ്ങേണ്ടി വരുമെന്നിങ്ങനെ പറഞ്ഞു മീര. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നിൽക്കുമ്പോഴാണ് ദേ നമ്മുടെ കല്യാണി എന്ന് വിളിച്ചുകൊണ്ട് മീ ശ്രുതിയുടെ കൂട്ടുകാരൻ വരുന്നത്. അപ്പൊ അടുത്ത കാശിന് വേണ്ടി വരുന്നതാ, കയ്യിലെ കാശൊക്കെ തീർന്നിട്ട് വരുന്ന വരവങ്ങാണ്ട. അപ്പൊ ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പേടിച്ച് വിറച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേ നീ എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചു മീര. കാശ് കിട്ടിയാൽ ഞാൻ ഉടനെ പോയിക്കോളാം എന്നും പറഞ്ഞിങ്ങനെ ഇയാള് പറയുകയും ചെയ്തു. എന്നിട്ട് കടയൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുക. എന്നിട്ട് അവിടുത്തെ ആ സോഫയിൽ ചെന്ന് കാലുമേ കാലും കയറ്റി കയറ്റി ഇങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് മീര ശ്രുതിയോട് ചോദിക്കുമ്പം പേടിച്ചിങ്ങനെ നിൽക്കുക ശ്രുതി. അപ്പൊ കല്യാണി വാ ഇരിക്ക്, എത്ര നാളായി ഒന്ന് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാള് കാണാതിരിക്കാൻ നീ വീണ്ടും എന്താ കോമയിലായിരുന്നു എന്ന് മീര അന്നേരം ചോദിച്ചു. ഈ അടുത്തല്ലേ നീ വന്ന് കാശ് വാങ്ങിച്ചുകൊണ്ട് പോയതെന്നൊക്കെ ചോദിക്കുമ്പം അടുത്തോ, എന്തീ പറയുന്നേ, നിങ്ങൾ ദിവസം പോകുന്നതൊന്നും എന്താ അറിയുന്നില്ലേ?
നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. എനിക്ക് വേണ്ടതെന്താ? കാശ്. കാശ് കിട്ടിയാൽ ഞാൻ പൊക്കോളാം, വേറെ ഒന്നും എനിക്ക് വേണ്ട. നീ എന്താ കളിക്കുകയാണോ എന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. ആ എന്ന് പറഞ്ഞു ചിരിക്കുമ്പം നാണമില്ലേ എപ്പോഴും വന്ന് കാശിന് കൈ നീട്ടാൻ? ഈ ജന്മം ജോലിയെടുത്ത് തിന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണോ നീ എന്ന നേരത്തേക്ക് മീര ഇവനോട് ചോദിച്ചു. ഞാനേ എന്തിനാ ജോലിക്ക് പോകുന്നത്? എനിക്ക് കല്യാണി കാശ് തരത്തില്ലേ, പിന്നെന്തിനാ ഞാൻ ജോലിക്ക് പോകുന്നതെന്ന് ചോദിച്ചു. ദേ ഇപ്പോഴേ എനിക്കൊരു അമ്പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ശ്രുതി ഞെട്ടി. അൻപതിനായിരമോ? അപ്പൊ എൻ്റെ ഈ കാശില്ലാന്ന് പറഞ്ഞു. ഒരു അഞ്ഞൂറ് രൂപ പോലും എൻ്റെ കയ്യിലില്ലാന്നും ശ്രുതി പറയുമ്പം പോവാന്നും പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കാം. വേണമെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് പൈസ തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തല ഊരാൻ നോക്കുക. എന്തായാലും ഇത്രയും വലിയ തുകയൊന്നും തരാൻ ഇപ്പം എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ, ഞാനേ ചോദിക്കുന്ന പണം നീ എനിക്ക് തരണം, ഇല്ലെങ്കിൽ ഞാൻ നേരെ നിന്റെ വീട്ടിലേക്ക് വരും, നീ നിന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഞാൻ പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഓണർ ചേച്ചി കയറി വരുന്നത്. അപ്പോഴത്തേക്കും ശ്രുതി ഞെട്ടി. ഇതെന്താ ഇത് ശ്രുതി, ഇത് ഈ പാർലറിലെ ജെൻസിന് പ്രവേശനമില്ലെന്ന് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. എന്തിനാ ഇദ്ദേഹത്തിന് ഇതിനകത്ത് കയറ്റിയതെന്നൊക്കെ അദ്ദേഹം ചേച്ചി ചോദിക്കുക. അത് അത് പിന്നെ അതൊന്നും ഒന്നും ഒന്നുമില്ല മേഡം എന്നും പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക ശ്രുതി. അപ്പോൾ പുറത്തു പോകാൻ പറയാൻ പറഞ്ഞു മേഡം. അപ്പം നിങ്ങളൊന്ന് പുറത്തു പോകാൻ പറഞ്ഞു. അത് പിന്നെ ഞാൻ ചോദിച്ചത് എങ്ങനെയാ എന്നിവൻ ചോദിച്ചു. ഞാൻ ഒരു രണ്ട് ദിവസത്തിനകം തരാം, നിങ്ങൾ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു തരത്തിൽ അവനെ പറഞ്ഞു വിടുക കേട്ടോ. ശരി എന്നും പറഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മേഡം ചോദിച്ചു, അത് ആരാ ശ്രുതി? അത് പരിചയത്തിലുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആരാണെങ്കിലും വെയിറ്റിംഗ് ഏരിയയിൽ വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആ പുരുഷന്മാരെ ഇതിനകത്ത് പ്രവേശിപ്പിക്കരുതെന്നും മേഡം ഇങ്ങനെ താക്കീത് കൊടുത്തു. അതും വർക്കിംഗ് ടൈമിൽ. പറഞ്ഞത് മനസ്സിലായോ ശ്രുതിക്കെന്ന് ചോദിച്ചു. അങ്ങനെ ശ്രുതിയെ ആ ഒരു ഇതിലിങ്ങനെ നിർത്തിയിരിക്കുക. ബ്രാഞ്ചൊക്കെ നീ നന്നായ രീതിയിൽ നോക്കുന്നുണ്ട്, അതുകൊണ്ട് നിന്റെ ഇഷ്ടത്തിനെല്ലാം ചെയ്യാമെന്ന് നീ കരുതണ്ടാന്നും ആ മേഡം ഇങ്ങനെ പറഞ്ഞു ശ്രുതിയോട് കേട്ടോ. നീ ഈ പാർലറിൻ്റെ ഓണറല്ല, വെറും സ്റ്റാഫ് മാത്രമാണെന്ന് ഓർമ്മ വേണമെന്നും പറഞ്ഞ മേഡം അവിടെ ഇട്ട് പൊളിച്ചടുക്കി നമ്മുടെ ശ്രുതിയെ. അപ്പോൾ ആ പുള്ളിക്കാരി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം ഇനി എന്താ ചെയ്യുന്നത് ശ്രുതി എന്ന് മീര ചോദിക്കുക. ഞാനിപ്പോൾ ഇവിടുത്തെ വെറും സ്റ്റാഫല്ലേ, ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് ശ്രുതി അന്നേരത്തേക്ക് മീരയോട് പറയുക. ഹാ ദാസ് ഇനി ഇവിടെ വരാതെ നോക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ഓട്ടോയുമായിട്ട് കൂട്ടുകാരുടെ അടുത്തേക്ക് വരിക. അപ്പം നീ ഓട്ടോ വാങ്ങിച്ചോടാ, ആ ഇത് സെക്കൻഡ് ഹാൻഡാന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള പൈസയോ? സെക്കൻഡ് ഹാൻഡ് എന്തായാലും ചുമ്മാ കിട്ടത്തില്ലല്ലോ എന്ന് സച്ചി എന്തായാലും കൂട്ടുകാരോട് പറയാം. കാശ് കൊടുക്കാതെ പറ്റുമോടാ, എൻ്റെ കയ്യിലിപ്പോൾ കാശൊന്നുമില്ല, അതുകൊണ്ട് ഇത് ഞാൻ വാടകയ്ക്ക് ഓടുക, എനിക്ക് കാറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഓട്ടോ തന്നെ ഓടിച്ച് എങ്ങനെയും മുന്നോട്ട് പോയിക്കോളാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. നീ കാറ് വിറ്റ കാര്യം അച്ഛൻ അറിഞ്ഞോടാന്ന് ചോദിച്ചു അന്നേരം കൂട്ടുകാരെ. ഇല്ല അറിഞ്ഞിട്ടില്ല എന്ന് സച്ചിൻ പറഞ്ഞു. കാർ എവിടെയാണെന്ന് അച്ഛൻ ചോദിച്ചിരുന്നു, ചെറിയൊരു പണിയുണ്ട് വർക്ക്ഷോപ്പിലാണെന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അതും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആന്റണി കൈയൊടിഞ്ഞത് നമ്മുടെ ശരത്തിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്, ഇവരുടെ അടുത്തേക്ക്. അങ്ങനെ കൈയൊടിഞ്ഞ ശരത്തുമായിട്ട് വന്ന് ഇവരുടെ മുന്നിൽ ബുള്ളറ്റും നിർത്തി ഇങ്ങനെ ഇവരെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ആ ഒഴിഞ്ഞ കൈയും തൂക്കിയിട്ടുകൊണ്ട് വരുവാട്ടോ. അപ്പോൾ സച്ചിയെ വെല്ലുവിളിക്കാൻ വേണ്ടി വന്നതാണ് ഇവർ. ഇപ്പോഴും ഇവൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോഴേക്കും അവരെല്ലാവരും, അതായത് നമ്മുടെ മഹേഷും ബൈജു മറ്റുള്ളവരെല്ലാവരും കൂടെ ആന്റണിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ആന്റണി എന്താന്ന് ചോദിച്ചു. ഹാ, എനിക്ക് തരാനുള്ള കാശൊക്കെ നിങ്ങളുടെ ഹീറോ തന്നല്ലോ, അതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും അല്ലേ എന്ന് ആന്റണി ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ എന്തിനാ നീ ഇങ്ങോട്ട് വന്നതെന്ന് മഹേഷ് ആന്റണിയോട് ചോദിക്കുമ്പം വന്നതിന് കാരണമുണ്ടെന്ന് പറഞ്ഞു. എന്താടാ നിനക്കൊന്നും കിട്ടിയത് പോരെ എന്ന് സച്ചി അന്നേരം ചോദിക്കുക. വീണ്ടും വാങ്ങിക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ആന്റണി ഇങ്ങനെ ഇടിച്ചു കുത്തി അങ്ങ് ചെല്ലുക. അപ്പോൾ ദേ എൻ്റെ അടുത്തേക്ക് വന്ന അന്ന് തന്നതിൻ്റെ ബാക്കി കൂടി നിനക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞു സച്ചി ഇങ്ങനെ ആന്റണിയെ പേടിപ്പിക്കുക. അപ്പോഴും സച്ചി ഇങ്ങനെ നോക്കുക, നമ്മൾ തമ്മിലുള്ള കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നും അതിനിനിയും സമയമുണ്ടല്ലോ എന്നും ആന്റണി സച്ചിയോട് പറയുക. ശരത്തിന് നിന്നെ കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് കൂടി തന്നെയാണ് ഞാൻ വന്നതെന്ന് ഇങ്ങനെ ആന്റണി പറയുക. ശരത്തെ ചെന്ന് സംസാരിക്കടാന്ന് പറഞ്ഞ് ആന്റണി അങ്ങ് പറഞ്ഞു വിടുന്നു. ആ സമയത്ത് ശരത്തെ നീ ആവശ്യമില്ലാത്തതിന് പോകരുതെന്ന് മഹേഷ് ശരത്തിനോട് പറയുമ്പോൾ ശരത്തെ ചെല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ആന്റണി ഈ ശരത്തിനെ നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുക. അപ്പോൾ ഭയങ്കര അഹങ്കാരം കയറി തല എന്താ പറയുന്നത് ബുദ്ധി ഉറയ്ക്കാത്ത രീതിയിലാണ് ശരത്ത് നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. സച്ചിയുടെ അരികിലേക്ക് ചെന്നിട്ട് സച്ചിയെ ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു ഇതാക്കിക്കൊണ്ട് ഇവനിങ്ങനെ ഭയങ്കര ധൈര്യത്തോടു കൂടി നിന്നിങ്ങനെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മറ്റുള്ളവർക്ക് എല്ലാവർക്കും പേടിയായി, ഇവർ തമ്മിൽ ഇനിയും അടി ഉണ്ടാകുമോ എന്നുള്ളൊരിത്. അപ്പോൾ കയ്യിലേക്കും ഇടയ്ക്ക് നോക്കും, സച്ചിയെയും നോക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിശ്വാസംസകൾ. ടാറ്റാ.